നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കറിയാം എല്ലാ രാജ്യക്കാരോടും നമ്മുടെ ശത്രു രാജ്യക്കാരോട് പോലും വളരെ സമാധാനപരമായിട്ടും സൗഹൃദപരമായിട്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. പക്ഷേ പാകിസ്ഥാൻ എന്ന ദുഷ്ടശക്തി എന്നും എല്ലാ കാലവും നമ്മുടെ ഇന്ത്യയിൽ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ ഈ ലോകത്തിന് തന്നെ ഒരു ശാപമാണ്. നമ്മുടെ നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ ശാപമായി മാറിക്കഴിഞ്ഞ പാകിസ്ഥാൻ, തീവ്രവാദികളെ പെറ്റു വളർത്തി വലുതാക്കുന്ന പാകിസ്ഥാൻ, തീവ്രവാദികളെ ലോകം മുഴുവൻ ലോകം മുഴുവൻ തീവ്രവാദികളെ സ്പോൺസർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാൻ, ആ തീവ്രവാദി രാജ്യം, തീവ്രവാദികളുടെ പറുദീസയായിട്ടുള്ള പാകിസ്ഥാൻ ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഏപ്രിലിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നമ്മൾ ഭാരതീയരുടെ ഹൃദയത്തിലാണ് കത്തി ആഴത്തിൽ കുത്തിയിറക്കിയത്. കാശ്മീരിലെ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ടുള്ള ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭൂപ്രദേശമായിട്ടുള്ള നമ്മുടെ കാശ്മീർ, കാശ്മീരിലെ പഹൽഗാമില് അനേകം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള അനേകായിരം ലക്ഷക്കണക്കിന്, ആയിരമല്ല ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ വിനോദസഞ്ചാരത്തിനായിട്ട് വന്നു പോകുന്ന ഇടം. അവിടെ നുഴഞ്ഞു കയറി വന്നിട്ടുള്ള നരഭോജികളായിട്ടുള്ള പാകിസ്ഥാൻ തീവ്രവാദികൾ നിരായുധരായിട്ടുള്ള പാവപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് ഇന്ത്യക്കാരെയാണ് കൊന്നൊടുക്കിയത് പാകിസ്ഥാൻ തീവ്രവാദികൾ. ഇരുപത്തിയേഴ് ഇന്ത്യക്കാരെ, നമ്മുടെ ഇരുപത്തിയേഴ് സഹോദരന്മാർക്കാണ് ജീവൻ നഷ്ടമായത് ഈ കൊടും തീവ്രവാദികളുടെ ആക്രമണത്തിൽ. ഈ അതിദാരുണമായിട്ടുള്ള ഈ കൂട്ടക്കുരുതി ഇത് എത്രമാത്രം ഭീകരമാണെന്ന് കാണിക്കുന്നതാണ് ഈ അവിടെ കൂടിയിരുന്ന ടൂറിസ്റ്റുകളുടെ മതം ചോദിച്ച്, പേര് ചോദിച്ച്, മതം ചോദിച്ച് അവരുടെ വസ്ത്രം വരെ അഴിച്ചു നോക്കിയ ശേഷം ഹിന്ദുവാണെന്ന് ഉറപ്പിച്ച ശേഷമാണ് അവരുടെ തലയിലേക്കും നെഞ്ച നെഞ്ചത്തേക്കും വെടിവെക്കുന്നത് ഈ തീവ്രവാദികൾ. അത്രമാത്രം പൈശാചികമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ നടന്നത്. കൊടും ക്രൂരത, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതകളിലൊന്നും നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ക്രൂരതയാണിത്. രണ്ടായിരത്തി എട്ടില് പാകിസ്ഥാൻ തീവ്രവാദികൾ മുംബൈയിൽ മുംബൈ മുഴുവൻ കറങ്ങി നടന്ന് നമ്മുടെ നൂറ്റി അമ്പത് പേരെയാണ് കൊന്നു കൊല വിളിച്ചത്, നിരായുധരായിട്ടുള്ള നൂറ്റി അമ്പത് സാധാരണ ജനങ്ങളെ. അതിന്റെ ഒരു ആവർത്തനം എന്നോണമാണ് നമ്മൾ പഹൽഗാമിൽ കണ്ടത്. മത തീവ്രവാദത്തിന്റെ മുഖം എത്രമാത്രം എത്രമാത്രം പൈശാചികമാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് പഹൽഗാമിൽ നടന്നത്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്തിട്ടുള്ള തീവ്രവാദികൾ, പാകിസ്ഥാനി സൈന്യം റിക്രൂട്ട് ചെയ്ത് പുറത്തിറക്കുന്ന, ബ്രീഡ് ചെയ്ത് പുറത്തിറക്കുന്ന തീവ്രവാദികൾ, അതിർത്തി വഴി പാകിസ്ഥാൻ കയറ്റിവിടുന്ന കൊടും തീവ്രവാദികൾ, ഇവന്മാരാണ് ഈ കൊലച്ചതി ചെയ്തത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ കൊല്ലരുതേ എന്ന് കെഞ്ചി കരഞ്ഞിട്ടും കേണപേക്ഷിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ അല്പം പോലും ദയയില്ലാതെ അവരുടെ തലക്കിട്ട് നേരെ വെടിവെക്കുകയായിരുന്നു ഈ നരഭോജികളായിട്ടുള്ള ഈ തീവ്രവാദികൾ. ഭാര്യമാരുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് ആ ഗൃഹനാഥന്മാരെ വെടിവെച്ച് വീഴ്ത്തി നിഷ്കരണം കൊന്നൊടുക്കിയ പൈശാചികത, അതാണ് നമ്മൾ പഹൽഗാമിൽ കണ്ടത്. എന്ത് തെറ്റാണ് ഈ പാവം മനുഷ്യർ ചെയ്തത്? ഇവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരിങ്ങനെ നിഷ്കരണം കൊന്നൊടുക്കിയത്? ഇവർ മനുഷ്യരായിട്ട് ജനിച്ചു പോയതാണോ ഇവർ ചെയ്ത തെറ്റ്? മനുഷ്യനായതുകൊണ്ടായിരുന്നോ ഇവരെ കൊന്നൊടുക്കിയത്? എന്തിനാ ഇവരെ ഇങ്ങനെ നിഷ്കരണം കൊന്ന് കൊല വിളിച്ചത്?
ഈ പാവപ്പെട്ട മനുഷ്യരെ? ഈ കൊടും ക്രൂരതയെ പറ്റി ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഹൃദയം നുറുക്കിക്കളയുകയാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ചെയ്തത്. നമ്മുടെ ഹൃദയം നുറുക്കിക്കളയുകയാണ് അവർ ചെയ്തത്. തന്റെ നിരപരാധിയായിട്ടുള്ള ഭർത്താവിന്റെ മൃതശരീരത്തിനരികെ കരഞ്ഞു തളർന്ന് നിസ്സഹായായിരിക്കുന്ന ഹിമാൻഷുവിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറുകയില്ല, ഒരിക്കലും മാറുകയില്ല. അത് നമ്മൾ ഓരോ ഭാരതീയനും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഈ കൊടും ക്രൂരത ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഈ തീവ്രവാദികൾ എത്ര നാണം കെട്ടവരാണ്. നിരായുധരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള പാവങ്ങളുടെ തലക്കിട്ട് വെടിവെക്കാനായിട്ട് ഇവർക്ക് നാണവും മാനമുണ്ട്? ഇവർക്ക് ഉളുപ്പുണ്ടോ? അറപ്പാണ് തോന്നുന്നത്. അറപ്പ് മാത്രം, അറപ്പും പുച്ഛവും മാത്രമാണ് തോന്നുന്നത് ഈ വൃത്തികെട്ടവന്മാരോട്. നാണവും മാനവും ഉളുപ്പും ഒരു അല്പമെങ്കിലും ഉണ്ടോ? ഇന്ത്യൻ സൈന്യത്തിന് നേരെ നേരിട്ട് യുദ്ധം ചെയ്യാനുള്ള കരുത്തില്ലാത്തവർ, തന്റെ ഇടമില്ലാത്തവർ, നാണം കെട്ടവർ, പാവങ്ങളെ, നിരപരാധികളെ, ആയുധമില്ലാത്ത, ഒന്നും ചെയ്യുകയില്ലാന്ന് ഉറപ്പുള്ളവരുടെ തലക്കിട്ട് വെടിവെക്കാൻ നടക്കുന്ന നാണം കെട്ട വൃത്തികെട്ട വർഗങ്ങൾ. നമുക്കറിയാം, ഇന്ത്യ വിഭജിച്ച് ഇന്ത്യയും പാകിസ്ഥാനുമായി പോയതിനു ശേഷം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ചതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയോട്. നുഴഞ്ഞു കയറി ഇന്ത്യയിൽ വന്നിട്ട് ആക്രമണങ്ങൾ പതിവാക്കിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ആ പക്ഷേ ഈ ഒരു സംഭവത്തിന്റെ ഭീകരത എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന സാധാരണ ജനങ്ങളെയാണ്. നിരായുധരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള സാധാരണ ജനങ്ങളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്ത് വെടിവെച്ച് കൊന്നു കളഞ്ഞത്. സാധാരണ ഈ തീവ്രവാദികൾ ചെയ്യുന്നത് ഇന്ത്യൻ ആർമിക്കെതിരെയാണ്. ഇന്ത്യൻ ആർമിയാണ് ടാർഗറ്റ് ചെയ്ത് സാധാരണ ആക്രമിക്കാറുള്ളത്. ജനങ്ങളെ അധികം ഉപദ്രവിക്കാറില്ല. എന്നാലും കുറച്ച് വർഷം മുമ്പ് അന അമർനാഥ് തീർത്ഥാടകർക്കെതിരെയൊക്കെ നല്ല രീതിയിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് മരിച്ചു വീണിട്ടുണ്ട് തീർത്ഥാടകർ. എന്നാലും പതിവായി ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ തീവ്രവാദി കൂട്ടങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് പട്ടാളത്തിനാണ്, ഇന്ത്യൻ പട്ടാളത്തിനാണ്. പക്ഷെ ഇത്തവണ ഇവര് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് കൊന്നൊടുക്കിയത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെയാണ്. ഇന്ത്യയിലെ ജനങ്ങളെയാണ്, നിരായുധരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ജനങ്ങളെയാണ് ഇവർ കൊന്നൊടുക്കിയത്. ഇത് ഇന്ത്യക്ക് ഒരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ഇവർ തരുന്നത്. കാശ്മീരിൽ ഒരിക്കലും സമാധാനം കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നുള്ള സന്ദേശം. ഇന്ത്യ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ ഒരിക്കലും ഇന്ത്യക്കാർക്ക് മനസമാധാനം തരില്ല എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ഈ പാകിസ്ഥാൻ ഈ ഒരു പ്രവൃത്തിയിലൂടെ ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളെ ഒരിക്കലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് പാകിസ്ഥാൻ. ഒരു തരത്തിലും നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് ഈ പാകിസ്ഥാൻ തീവ്രവാദി കൂട്ടങ്ങൾ. ഒരു കാലഘട്ടത്തില് തീവ്രവാദി ആക്രമണങ്ങൾ കാശ്മീരിൽ പതിവായിരുന്നു. അതൊരു നിത്യ സംഭവമായിരുന്നു. ഈ തീവ്രവാദി ആക്രമണങ്ങൾ കാരണം കാശ്മീരിലെ ജനതയുടെ മനസമാധാനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നും ഉണ്ടായിരുന്നത് ആ കാലഘട്ടത്തിൽ. അശാന്തിയും അരാജകത്വവും മാത്രമായിരുന്നു അന്നൊക്കെ കാശ്മീരിൽ നിലനിന്നിരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യൻ സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ ശേഷം പതുക്കെ പതുക്കെ കാശ്മീരിലേക്ക് ശാന്തി പടരുകയായിരുന്നു. കാശ്മീരിലെ ജനതയുടെ ജീവിത നിലവാരം പതുക്കെ പതുക്കെ ഉയർന്നു വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ അവിടെ വരികയും ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുകയും അതേപോലെ ടൂറിസം ടൂറിസം നല്ല രീതിയിൽ വികസിച്ച് അവിടെ നല്ല ഡെവലപ്മെന്റ് ഉണ്ടാകുകയായിരുന്നു കാശ്മീരിൽ. ടൂറിസ്റ്റുകൾ, ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ വർഷവും അവിടെ വിസിറ്റ് ചെയ്യുകയും സന്ദർശിക്കുകയും അതുവഴി അവിടുത്തെ ലോക്കൽ കാശ്മീരികളുടെ കാശ്മീരികൾക്ക് നല്ല വരുമാന മാർഗ്ഗമാവുകയും ഈ ടൂറിസം കൊണ്ട് നല്ല വരുമാന മാർഗം ലഭിക്കുകയും അങ്ങനെ അവരുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെട്ടു വരികയുമായിരുന്നു. ടൂറിസം മേഖല, കാശ്മീരിലെ ടൂറിസം മേഖല അതിന്റെ ഏറ്റവും വലിയ വളർച്ചയിൽ എത്തി നിൽക്കുന്ന സമയമായിരുന്നു ഇത്. ഒരു കാലത്ത് നിർത്തിവെച്ചിരുന്ന സിനിമാ ചിത്രീകരണം വരെ കാശ്മീരിൽ പുനഃസ്ഥാപിക്കപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ. അതായത് കാശ്മീരിലെ പഴയ ആ ഒരു ശാന്തി സമാധാനവും ഈ തീവ്രവാദി ആക്രമണങ്ങൾക്കൊക്കെ മുമ്പ് എൺപതുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന കാശ്മീരിലെ ആ ഒരു ശാന്തി സമാധാനമൊക്കെ വീണ്ടും തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിരുന്നത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട്. അപ്പം ഇതെല്ലാം ഈ കാശ്മീരിലെ വികസനം, അതുപോലെ കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത ജീവിത നിലവാരം ഉയരുന്നത്, ഇതെല്ലാം ഏറ്റവും അധികം പൊള്ളിച്ചിരിക്കുന്ന പാകിസ്ഥാനെയാണ്. പാകിസ്ഥാൻ വിചാരിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കാതെയായി. പാകിസ്ഥാൻ വിചാരിച്ചിരുന്നത് ഈ കാശ്മീരി യുവജനങ്ങളെ വഴിതെറ്റിച്ച് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളതായിരുന്നു. എന്നിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യിപ്പിക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നോട് ഉയർന്നതോടുകൂടി ഒരു വലിയ ജനവിഭാഗം ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന മനസ്സുമായി വന്നു. അവരുടെ മനസ്സിപ്പോ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അവിടെ പട്ടാളത്തിന് നേരെ കല്ലെറിയുന്ന അവസ്ഥ ഇല്ലാതായി. സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനുമൊക്കെ ഇന്ത്യൻ പതാക ഉയർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ കാശ്മീർ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയോട് ഒരുമിച്ച് ഐക്യപ്പെട്ടു പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാശ്മീർ ഇന്ത്യയായിട്ട് ഐക്യപ്പെട്ടു പോകുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത പാകിസ്ഥാൻ വളരെ ആസൂത്രിതമായിട്ട് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു തീവ്രവാദി ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഈ ക്രൂരമായിട്ടുള്ള നരനായാട്ട് നടത്തിയത് തീവ്രവാദികളാണെങ്കിലും ഇതിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. ഈ ക്രൂരമായിട്ടുള്ള ഈ കൂട്ടക്കുരുതിയുടെ പിന്നിലെ കൈകൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ തന്നെയാണ്. ഈ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്തതും ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടതും ഈ പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. ഇവര് ഈ പാകിസ്ഥാൻ സൈന്യം ഈ തീവ്രവാദികളെ കൊണ്ട് നിരപരാധികളെ ടാർഗറ്റ് ചെയ്യിച്ചതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാശ്മീരിലെ സമാധാനം നശിപ്പിക്കുക, ഇന്ത്യയിൽ അരാജകത്വം ഉണ്ടാക്കുക. മതം ചോദിച്ചുകൊണ്ടാണ് ഈ തീവ്രവാദികൾ ഉപദ്രവിച്ചത്, വെടിവെച്ച് കൊന്നു കളഞ്ഞത് പാവങ്ങളെ. അതിന്റെ പിന്നിൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഇവർക്കുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ സമാധാന ജീവിതം തകർക്കാനും നമ്മുടെ ഇന്ത്യയിലെ മതങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും അതുവഴി കലഹം ഉണ്ടാക്കി ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിൽ തല്ലാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ കൊടും ക്രൂരത ഇവർ ചെയ്തത്. ഇത് തിരിച്ചറിഞ്ഞ് ഓരോ ഇന്ത്യക്കാരനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, നമ്മളെല്ലാരും നമ്മളെല്ലാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തീവ്രവാദത്തിനെതിരെ ആഞ്ഞടിക്കണം. തീവ്രവാദത്തിനെതിരെ ആഞ്ഞടിക്കാനായിട്ട് നമ്മുടെ സൈന്യത്തിനും നമ്മുടെ സർക്കാരിനും പൂർണ്ണ പിന്തുണ നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത് ഈ അവസരത്തിൽ. ഒരിക്കലും നമ്മൾ തമ്മിൽ തല്ലരുത് ഇതിന്റെ പേരിൽ. ഇത് നമ്മൾ തമ്മിൽ തല്ലിയാൽ ഇത് പാകിസ്ഥാന് മുതലെടുക്കാനുള്ള അവസരം മാത്രമേ ആവുന്നുള്ളൂ. ഇരുപത്തേഴ് നിരപരാധികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ കൊന്നു തള്ളിയ, അതിദാരുണമായി കൊന്നു തള്ളിയ ഈ കൊടും ക്രൂരത നമ്മൾ ഇന്ത്യക്കാർ ഒരിക്കലും മറക്കരുത്. ഇത് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. ഇതിനെതിരായിട്ട്, ഈ തീവ്രവാദത്തിനെതിരായിട്ട് എന്നും എന്നും ഫൈറ്റ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് നമുക്കുണ്ടാകണം, ഓരോ ഇന്ത്യക്കാരനും ഉണ്ടാകണം. ഈ പാകിസ്ഥാനി തീവ്രവാദികൾക്കും ഇവരെ അയച്ച പാകിസ്ഥാന്റെ സൈന്യത്തിനും ഭീകര ഭരണകൂടത്തിനും ഭീകര സൈന്യത്തിനും ഒരിക്കലും മാപ്പില്ല, ഒരിക്കലും മാപ്പില്ല. ഇവരുടെ മർമ്മം നോക്കി അടിക്കണം. അതിനുള്ള എല്ലാ കരുത്തും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അതിനുള്ള ആത്മവീര്യം ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ സർക്കാരിനും ഉണ്ട്. ആഞ്ഞടിക്കണം, ഇവരുടെ തല നോക്കി തന്നെ ആഞ്ഞടിക്കണം. ഇനി നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലുള്ളൊരു കൊടും ക്രൂരത ചെയ്യാനായിട്ട് ഇവന്മാർക്ക് ഒരിക്കലും തോന്നരുത്. ആ രീതിയിൽ ഇവന്മാരെ ഇവന്മാരുടെ മർമ്മത്ത് നോക്കി തന്നെ അടിക്കണം. ഏറ്റവും ശക്തമായ ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം, ഏറ്റവും ശക്തമായ ശിക്ഷ തന്നെ. ഇനി ഇവർക്ക് ഇങ്ങനെ ഒരു ചിന്ത ഇവരുടെ മനസ്സിൽ പോലും തോന്നരുത്. അതുപോലത്തെ അതുപോലത്തെ ശിക്ഷ കൊടുക്കണം, ആഞ്ഞടിക്കണം.